കഴിഞ്ഞ സീസൺ അവസാനിക്കുമ്പോൾ ടീമിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. അത്ഭുതങ്ങളെയും ആത്മവിശ്വാസത്തെയും മാത്രം വിശ്വസിച്ച് മറ്റു നിർഭാഗ്യങ്ങളെല്ലാം തള്ളിക്കളഞ്ഞ ദിവസങ്ങളായിരുന്നു അവ. എന്നാൽ ഒരു നാൾ ഇതിനെല്ലാം മറുപടി നൽകുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. അന്ന് വെറും 11 മത്സരത്തിൽ നിന്ന് കരസ്ഥമാക്കിയ പോയിന്റ് ഇന്ന് 20 മത്സരം കൊണ്ടാണ് നേടിയെടുത്തത്. പക്ഷെ അന്ന് തള്ളിപ്പറഞ്ഞ പലരും ഇന്ന് ഇവർക്ക് വേണ്ടി ആർത്ത് വിളിക്കുന്നു. അന്ന് ഭയത്തോടെ നോക്കിക്കണ്ടിരുന്ന പല ടീമുകളെയും ഇപ്പോൾ ഈ നിമിഷം മുന്നിൽ കാണുമ്പോൾ ഒരു കൂൾ മൂഡാണ്. ഒരുപക്ഷെ ഞാൻ കാണുന്നത് സത്യമാണെങ്കിൽ, ഞാൻ കേൾക്കുന്നതും സത്യമാണെങ്കിൽ, here better days coming.
பேசும் ஒத்த குரல் போதும், அஞ்சு விரல் எங்க கொஞ்சம் தூரம் எங்க.
So അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ ഒരു ചെറിയൊരു മീറ്റിംഗ് നടന്നിരുന്നു. സോ അതിന്റെ റിസൾട്ടൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. പക്ഷെ എന്തായാലും ഞാൻ കുറച്ച് റിപ്പീറ്റ് ചെയ്യാം. ഈ ഒരു മീറ്റിംഗ് കായിക മന്ത്രിയും ISL ടീമും അതുപോലെ I league ടീമുകളും എല്ലാവരും പങ്കെടുത്തൊരു മീറ്റിംഗ് ആയിരുന്നു ഈ ഒരു മീറ്റിംഗ്. സോ ISL നടക്കുമെന്നുള്ളൊരു ഉറപ്പാണ് ടീമുകൾക്ക് കായിക മന്ത്രി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടീമുകളോടെല്ലാം ട്രെയിനിങ് കാര്യമൊക്കെ ആരംഭിക്കാനായിട്ട് കായിക മന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതെന്നാണ് നടക്കാന്നുള്ള കാര്യം വ്യക്തമല്ല. സോ ഇതെന്ന് നടക്കുമെന്നുള്ള കൃത്യമായ ഡേറ്റും തീയതിയാണ് ആരാധകർക്ക് ലഭിക്കേണ്ടത്. സോ അതിനായിട്ടാണ് ആരാധകർ കാത്തിരിക്കുന്നത്. സോ ISL നടക്കുമെന്ന് തന്നെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. സോ ഈ വരുന്ന 9-ാം തീയതി ഒരു ഫൈനൽ മീറ്റിംഗ് നടത്തുന്നുണ്ട് കോടതിയായിട്ടുള്ള. ആ ഒരു മീറ്റിംഗിൽ ഇവരിത് മാറ്റി പറയുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ISL നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ പിന്നെ ഈ ഒരു സീസൺ ഒരു ലോങ് ടൈം സീസൺ ആയിട്ടല്ല നടക്കാൻ പോകുന്നത്, ഒരു ഷോർട്ട് ടൈം സീസൺ ആയിട്ടാണ് നടക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു ലീഗ് നടത്താൻ AIFFന് ഒരു ലോങ് പാർട്ണർ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഈ ഒരു ലീഗ് എങ്ങനെയും നടത്തി ഒഴിവാക്കാന്നുള്ള ആ ഒരു സ്ട്രാറ്റജിയാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷെ I league ടീമുകൾ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ലീഗ് നടത്തേണ്ടതെല്ലാം ഒരു പാർട്ണർ മാത്രമാവണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സോ എന്താ ഇതിനെതിരെ ഈസ്റ്റ് ബംഗാളൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി എന്ത് നടക്കും എന്നുള്ളത്. സോ അങ്ങനെ കുറെ പ്രോബ്ലംസ് ഇതിൽ നിലനിൽക്കുന്നുണ്ട്. സോ ഈ വരുന്ന ഡിസംബർ 9-ാം തീയതിയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കാൻ നമ്മൾ വിശ്വസിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.